ഇത് മുടിമുഖത്തിയും കമ്മലും മാത്രം വരുന്നൊരു കടയാണ്. എന്താണ് മോതിരങ്ങളുണ്ട്. ഇത് വരുന്നത് ചെമ്മാടാണ്. ഇത് ഭംഗിയാണ് കാണാൻ. ഓരോ മുടിമുഖത്തിന്ന പല മോഡലിൽ ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാം. അധികം റേറ്റൊന്നും വരുന്നില്ല. ഒന്നിന് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ഇങ്ങനെ റേറ്റ് വരുന്നുള്ളൂ. ഇവിടെ എത്തുമ്പോൾ ഏതെടുക്കണം എന്നുള്ളതൊരു കൺഫ്യൂഷനായി പോകും. അത്രയും ഭംഗി കാണാൻ. ഓരോ ക്ലിപ്പാകട്ടെ, മുടിമുഖത്തികളാകട്ടെ, ബണ്ണാവട്ടെ, ഒക്കെ എന്തോരു ഭംഗിയാണ് കാണാൻ. അതായത് ക്ലിപ്പുകളാണ് ഇതൊക്കെ. നല്ല രസമുണ്ട് കാണാൻ. ഇതേപോലെ ഇറുക്കി ഇറുക്കി പല മോഡലിലുണ്ട്. ഇത് ഒരു വേറെ മോഡലാണ്. ചെറിയ കുട്ടികൾക്ക് പറ്റിയത് അതുണ്ട്, വലിയ ആളുകൾക്ക് പറ്റിയത് അതുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ബണ്ണിന്റെ പല ഐറ്റംസുകളുണ്ട്. ഇതൊക്കെ ക്ലിപ്പ് ഐറ്റംസുകളാണ്. അതേപോലെ തന്നെ ഇറുക്കിയുണ്ട്. ഇറുക്കിയിലുണ്ട് പല മോഡൽ, പല റേറ്റിലുണ്ട്. പത്ത്, ഇരുപത്, മുപ്പതിന്റെ ഒക്കെ. ഇതെന്ത് എവിടെ ഇടുന്ന മുടി മുകുത്തിയെന്നാവോ? ഇത് മുടി ചെറിയ കുട്ടികൾക്ക് തലം വെക്കണമെന്ന് തോന്നുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികളുടേതാണ്. എന്ത് ഭംഗിയാണ് അതൊന്ന് പല മോഡലിൽ. ഇതും തന്നെ വലിയവർക്കും ഇടാം, ചെറിയ കുട്ടികൾക്കും ഇടാം. ഇതിനൊക്കെ പല വെറൈറ്റി തന്നെ ഉണ്ട്. ഇതും തന്നെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ മുടിമിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഐറ്റംസിൽ. ഇത് ക്ലിപ്പാണ്, ഇറുക്കി ഐറ്റംസാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഫ്ലവർ മോഡലിൽ പല കളറിൽ. പിന്നെ വരുന്നത് കമ്മലുകളാണ്. ഇത് jimiki ഉണ്ട്, അല്ലാത്ത പല ഐറ്റംസ് കമ്മലുകളുണ്ട്, പല കളറിൽ, പല ഐറ്റംസിൽ, പല വലുപ്പത്തിൽ. പക്ഷെ ഇതൊക്കെ ഒരു നൂറ് റുപ്യേന് താഴെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാം. അവിടെ പോയാൽ തന്നെ നമുക്ക് കൺഫ്യൂഷനായി പോകുന്നത് ഏതെടുക്കണം എന്നുള്ളതിൽ. തൂങ്ങണുണ്ട്, പറ്റ് മോഡലുള്ളതുണ്ട്, തൂക്കി നല്ല തൂക്കിയുള്ളതുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ കുട്ടികൾക്ക് വെയിറ്റ് കുറവായിട്ടുള്ളതുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഇട്ടെടുക്കാൻ പറ്റിയ വെയിറ്റ് കുറഞ്ഞ കമ്മലുകളുണ്ട്, നല്ല വെയിറ്റുള്ള കമ്മലുകളുണ്ട്, മുത്തിലുണ്ട്. നല്ല നല്ല രസമുണ്ട് കാണാൻ. നമ്മളവിടെ പോയാൽ നമുക്ക് ആകെ ആകെ തലതിരിഞ്ഞ് പോകും ഏതെടുക്കണം എന്നുള്ളതിൽ. ജിമിക്കിന്റെയൊക്കെ വലിയൊരു ഷോറൂം തന്നെ ഉണ്ട്. ഇതൊക്കെ പല ഐറ്റംസ് ജിമിക്കികളാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ.